നമസ്കാരം. ഇന്ന് നമ്മളൊരു ചങ്ങലം പരണ്ട തൈലം പരിചയപ്പെടാം. ഇത് ഈ ബോട്ടിലാണ് വരുന്നത്. ചങ്ങലം പരണ്ട പ്ലസ് തൈലം എന്ന് പറയും. ഈ ചങ്ങലം പരണ്ട പ്ലസ് തൈലം എന്ന് എന്താണ് പേര് വന്നതെന്ന് വെച്ചാൽ, ഈ സാധാരണഗതിയിൽ നമ്മൾ യൂട്യൂബിലൊക്കെ കാണാറുണ്ട് ചങ്ങലം പരണ്ട തന്നെ ഇട്ട് എണ്ണ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിൽ അങ്ങനെയല്ല, ചങ്ങലം പരണ്ടയും മുറിവെണ്ണയിലുള്ള ചില ഇൻഗ്രീഡിയൻസ് കൂടെ ചേർത്താണ് ഇതുണ്ടാക്കിയിരിക്കുന്നത്. ശുദ്ധമായ എള്ളെണ്ണയിലാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം ചങ്ങലം പരണ്ടയ്ക്ക് തന്നെ കുറച്ച് പേരുകളുണ്ട്. Bone setter oil, devil's backbone. അതായത് ഈ ചങ്ങലം പരണ്ടയുടെ പേരുകളാണ് ഡെവിൾസ് ബാക്ക് ബോൺ, ബോൺ സെറ്റർ എന്നൊക്കെ. അതിൻ്റെ ഒരു ഭാഗം തന്നെ നമ്മൾ കാണുമ്പോൾ മനസ്സിലാകും ആ ഒരു പ്ലാന്റിൻ്റെ ഘടന എങ്ങനെയാണ്. ഈ പ്ലാന്റ് കണ്ടോ? ഇതാണ് ചങ്ങലം പരണ്ട എന്ന് പറയുന്ന പ്ലാന്റ്. ഇത് ഇതിൻ്റെ ഇടയ്ക്കത്തെ ജോയിൻറ്റുകളൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ജോയിൻറ്റ് പോലെയുള്ള ഭാഗങ്ങളാണ്. ഇത് നിങ്ങൾ കാണാൻ പറ്റുമെന്നറിയില്ല, ഇടയ്ക്കിടയ്ക്ക് ജോയിൻറ്റ് പോലെയുള്ള പാർട്സ് ഉണ്ട്. അപ്പോൾ സാധാരണഗതിയിൽ യൂട്യൂബിലൊക്കെ കാണിക്കുന്ന സമയത്ത് ഈ ചങ്ങലം പരണ്ട മാത്രമിട്ട് എണ്ണ ഉണ്ടാക്കുന്നത് കണ്ടിട്ടുണ്ട്. അല്ലെങ്കിൽ അതിൻ്റെ കൂടെ ഈ വേറെ ചെറിയൊരു പ്ലാന്റ് ഉണ്ട്, ഒറ്റപ്പന അങ്ങനെയൊക്കെ പറയുന്ന. അപ്പോൾ ആ സാധനങ്ങൾ മാത്രമിട്ട് എണ്ണ ഉണ്ടാക്കുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഈ ഒരു എണ്ണയിൽ അങ്ങനെയല്ല. ഈ ഒരു എണ്ണയിൽ മുറിവെണ്ണയിലെ ചില ഇൻഗ്രീഡിയൻസ് കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്, നീര് കുറയ്ക്കാനും വേദന മാറാനും ഒക്കെ. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒന്ന് രണ്ട് പ്രാവശ്യം തന്നെ ഈ എണ്ണ ഉപയോഗിക്കുമ്പോൾ തന്നെ നമുക്കിതിൻ്റെ വ്യത്യാസം തിരിച്ചറിയാൻ കഴിയും. നല്ല വേദന പെട്ടെന്ന് കുറയും. അതുപോലെ തന്നെ നമുക്ക് നീരുണ്ടെങ്കിൽ അത് കുറയും. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് തന്നെ ഭയങ്കരമായ കഴിവുകളുള്ള, മീൻസ് വേദന മാറ്റാനും നമ്മുടെ നീര് മാറ്റാനൊക്കെ കഴിവുള്ള ഒരു പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ മറ്റു പല ഇൻഗ്രീഡിയൻസ് കൂടെ ആഡഡ് ആകുമ്പോൾ ആ എണ്ണയുടെ ഗുണം കൂടും. എള്ളെണ്ണയിലാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതിൻ്റെ ഉണ്ടാക്കണ ചാർജ് കുറയ്ക്കാനായിട്ട് ആൾക്കാർ പലതരത്തിലുള്ള എണ്ണകൾ ഉപയോഗിക്കും. പക്ഷേ ഇത് ശുദ്ധമായ എള്ളെണ്ണയിലാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ എനിക്ക് എൻ്റെ ജീവിതത്തിൽ തന്നെ ഇതൊരുപാട് പ്രയോജനം ചെയ്തിട്ടുണ്ട്. ഞാനൊരു വർഷത്തോളം കിടപ്പിലായൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. കാരണം എനിക്ക് അസറ്റബുലം ഫ്രാക്ചറായിരുന്നു. എൻ്റെ കാലിൻ്റെ ക്യാവിറ്റിയിൽ നിന്നും ആ ഒരു ക്യാവിറ്റിയിൽ നിന്ന് തൈബോൺ വിട്ടുപോയിട്ട് ആ ഒരു ഭാഗത്തിൻ്റെ ആൻറ്റീരിയർ പാർട്ട് മൊത്തമായിട്ട് പൊടിഞ്ഞു പോയിരുന്നു. അപ്പോൾ ആ സമയത്ത് ഒരു നാൽപ്പത്തി എട്ടോളം സ്റ്റിച്ച് ഉണ്ടായിരുന്നു. നാൽപ്പത്തി അതായത് അതുപോലെ തന്നെ രണ്ട് പ്ലേറ്റ്, പതിമൂന്ന് സ്ക്രൂ, അങ്ങനെയൊക്കെ ഇപ്പോഴും റിമൂവബിൾ അല്ല, പ്ലേറ്റ് കിടപ്പുണ്ട്. അപ്പം ഇടയ്ക്കിടയ്ക്ക് എനിക്കിങ്ങനെ ഈ പെയിൻ പോലുള്ള കാര്യങ്ങൾ വരുമ്പോൾ ഞാനിത് മാത്രമാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ എഴുന്നേറ്റ് നടക്കാൻ പോലും പറ്റത്തില്ല എന്ന് ഡോക്ടർമാർ ചിലപ്പം ചാൻസ് കുറവാണെന്നൊക്കെ പറഞ്ഞിടത്താണ് ഞാനിതൊക്കെ പുരട്ടിയാണ് ഇപ്പോഴും നമ്മൾ കുറച്ച് ഹെൽത്തി ആയിട്ട് നടക്കുന്നതും എടുക്കുന്നതും ഒക്കെ. അതായത് റിമൂവബിൾ അല്ലാത്ത പ്ലേറ്റ് ആയതുകൊണ്ട് എനിക്കത് വളരെ സൂക്ഷിക്കണം. കാരണം എന്തെങ്കിലും ഒരു ഇത് വന്നു കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ കിടപ്പിലായി പോകും. അപ്പം എക്സസൈസ് കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് ചെയ്യണം. അപ്പോൾ അതിനിടയ്ക്ക് നമ്മൾ ഈ എന്തെങ്കിലും നട നടന്നൊക്കെ കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒരുപാട് നേരം നിന്ന് കഴിയുമ്പോൾ നല്ല വേദനയും നീരുമൊക്കെ ഉണ്ടാവാറുണ്ട്.
ഞാൻ വേറെ ഒന്നും ഉപയോഗിക്കുന്നില്ല. ഇത് ഞാൻ അല്പം ചൂടാക്കി പുരട്ടും. എന്നിട്ട് കഴുകിക്കളയാൻ നേരം ഒരു തോർത്ത് വല്ലതും ചൂടുവെള്ളത്തിൽ മുക്കിയോ അല്ലെങ്കിൽ ഞാൻ ചെറിയ ചൂടുവെള്ളത്തിൽ കഴുകിക്കളയും. ഇതിനകത്ത് പ്രധാനമായിട്ടും നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം ഇത്രയേ ഉള്ളൂ. കഴുകാൻ നേരം നമ്മൾ പച്ചവെള്ളത്തിൽ കഴുകരുത്. നമ്മൾ പുരട്ടുന്ന സമയത്ത് നമ്മൾക്ക് വേണമെങ്കിൽ ഇത് ചൂടാക്കിയില്ലെങ്കിലും പ്രശ്നമില്ല, ചൂടാക്കിയാൽ കുറച്ചുകൂടെ ഗുണം കിട്ടും. നല്ലോണം അപ്ലൈ ചെയ്തിട്ട് ഇതിന് വലിയ ഒരു കുഴമ്പിൻ്റെ സ്മെല്ലില്ല, ഒരു നല്ലെണ്ണയുടെ ഒരു സ്മെല്ല് പോലാണ് വരുന്നത്. അതുകൊണ്ട് നമുക്കിത് കിരട്ടി പുരട്ടിയിട്ട് രാത്രി കിടക്കാനൊന്നും ബുദ്ധിമുട്ടില്ല. അതാണ് നമ്മളുടെ ഈ veld grape oil. Veld grape ഓയിലെന്നും പറഞ്ഞ് നമ്മൾ പലതും യൂട്യൂബിൽ കാണാറുണ്ട്, ഓരോരുത്തരും ഉണ്ടാക്കണ ഒക്കെ. പക്ഷെ അത് നമ്മൾ വ്യക്തമായ രീതിയിൽ അതിൻ്റെ പ്രൊപ്പോർഷനിൽ എല്ലാ സാധനങ്ങളും ചേർത്ത് ആ വിധിയാവണ്ണം ചെയ്യുമ്പോഴാണ് അതിന് ഗുണം കൂടുന്നത്. എല്ലാത്തിനും ഗുണമില്ല എന്നല്ല ഞാൻ പറയണത്. ചില സാധനങ്ങളൊക്കെ കാണുമ്പോൾ നമ്മൾക്ക് തോന്നും ഇതെങ്ങനെയാണ് ഇതിന് ഗുണം കിട്ടുക എന്ന്, ആ രീതിയിൽ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വ്യക്തമായ വിദഗ്ധരുടെ അഭിപ്രായപ്രകാരം തയ്യാറാക്കുന്ന എണ്ണയാണ്. വേണമെങ്കിൽ double nine six one two one six nine zero three എന്ന് പറയുന്ന നമ്പറിലേക്ക് മെസ്സേജ് ഇട്ടാൽ മതി. നൂറ് ശതമാനം റിസൾട്ട് കിട്ടും, അതിന് യാതൊരു സംശയവുമില്ല. അപ്പം ഇത് ഒരിക്കലെങ്കിലും ഒന്ന് ഉപയോഗിച്ച് നോക്കുക, അതിൻ്റെ ഗുണം മനസ്സിലാവും. Thank you.